വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Shoranur നഗരസഭ വയോജന കലോത്സവം സമതാളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അരങ്ങേറി. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് മുനിസിപ്പൽ സംവിധാനത്തിൻ്റെ ഭാഗമായി തീരുമാനിക്കപ്പെട്ട് ഇന്നിവിടെ രാവിലെ മുതൽ നടന്നു വരുന്നത്. ഈ പൊതു പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ I C D S supervisor, നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന വൈസ് ചെയർമാൻ, അതുപോലെ തന്നെ ആദരം കൊടുക്കുന്ന ആളാണ് കെ എസ് ഷാജി ഡോക്ടർ. അതുപോലെ തന്നെ എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞവർക്കും ആദരം കൊടുക്കും, അല്ലേ? എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞവർക്കും അതെ ആദരിക്കപ്പെടുന്നവരുണ്ട് എന്നുള്ളത്. അദ്ദേഹം ഡോക്ടറാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ആദരം കൊടുക്കുന്നത് ശ്രീ അഖിൽ അല്ലേ?
നഗരസഭാ ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷയായി. കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിലെ ഡോക്ടർ കെ എസ് ഷാജി വയോജന ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. എൺപത്തിനാല് വയസ്സ് പൂർത്തിയായവരെ എം എൽ എ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. നഗരസഭ വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. I C D S supervisor Bindumol, programme committee convener V Praseetha, E S Krishnan, M Ramachandran, M K Ramachandran, സ്ഥിരം സമിതി അംഗങ്ങളായ ഫാത്തിമത്ത് ഫർസാന, K M Lakshmanan, P Jisha, K Krishnakumar എന്നിവർ സംസാരിച്ചു.
You are watching V C V News.